Hi, welcome back. ഇന്നൊരു മാങ്ങ അച്ചാറാണ് കാണിക്കുന്നത് കേട്ടോ. മൂന്ന് മാങ്ങയുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറിയൊരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളി, ഇഞ്ചി അതും കൂടി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുറേ കാലത്തിന് കേടാവാതൊക്കെ ഇരിക്കും. നമ്മൾ എടുക്കുന്നതിനനുസരിച്ചാണ് കേടാവലും കുറേ കാലം കേടുകൂടാതെ ഇരിക്കലൊക്കെ കേട്ടോ. അതായത് വെള്ളമെല്ലാം സ്പൂൺ എടുക്കുക, കുത്തി ഇളക്കിക്കൊണ്ട് ഇരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്. ഇത് കുറേ കാലത്തിനൊന്നും ഉണ്ടാവില്ല, കുട്ടികളില്ലോണ്ട് പെട്ടെന്ന് തീരും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. കടുക് പൊട്ടിച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ നമുക്ക് അച്ചാറും പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അച്ചാറും പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നീട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. പഞ്ചസാര ഇടുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസായിട്ട് കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ട് പഞ്ചസാര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നീട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് കാന്താരി മുളക്. അതുകൊണ്ട് അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറേ അച്ചാറൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വിനാഗിരി മതി. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മാങ്ങച്ചാറുണ്ടാക്കിയാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പുളിയുള്ള അടിപൊളി മാങ്ങയാണ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത്രയുള്ളൂ നമ്മുടെ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അതുപോലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.